അടുത്ത സീസണിലെ psl നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പാക് ക്രിക്കറ്റ് ബോർഡ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ക്രിക്കറ്റ് ലോകത്തെ ഗ്ലാമർ ടൂർണമെന്റായ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഷെഡ്യൂളിനൊപ്പം തന്നെ psl ഷെഡ്യൂളും പ്ലാൻ ചെയ്യുന്നത് psl team ഉടമകളെ ആശങ്കയിലാക്കുന്നുണ്ട്. സാധാരണയായി ഫെബ്രുവരി മാർച്ച് കാലയളവിൽ നടക്കുന്ന psl ഇത്തവണ ഏപ്രിൽ മെയ് മാസത്തിലേക്ക് മാറ്റാനാണ് നീക്കം. നിലവിലെ പ്ലാൻ അനുസരിച്ച് പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന icc champions ട്രോഫിയാണ് PSLിന് തിരിച്ചടിയാകുന്നത്. ഫെബ്രുവരിയിൽ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത് കാരണമാണ് psl April May മാസത്തിലേക്ക് മാറ്റാൻ നീക്കം നടത്തുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെയാണ് IPL നടക്കാറുള്ളത്. കഴിഞ്ഞ വർഷത്തെ IPL March 22-ന് തുടങ്ങി മെയ് 25-നാണ് അവസാനിച്ചത്. പ്രധാന വിദേശ താരങ്ങളെല്ലാം IPLിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുക എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വിദേശ താരങ്ങളുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ട് ക്ലാരിറ്റി വേണമെന്ന ആവശ്യവുമായി ടീം ഉടമകൾ psl director Salman നസീറിന് കത്ത് നൽകിയിരിക്കുകയാണ്. IPLിനൊപ്പം psl നടത്തുന്നത് PCBക്കും PSLിനും വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിലവിൽ IPLുമായി മത്സരിക്കാൻ തക്ക കരുത്തുള്ള ഒരു ക്രിക്കറ്റ് ലീഗും ലോകത്ത് നിലനിൽക്കുന്നില്ല. psl ഷെഡ്യൂളിന്റെ കാര്യത്തിൽ ഇതുവരെ ക്ലാരിറ്റിയൊന്നും ലഭിക്കാത്തത് ടീം ഉടമകളെ നിരാശയിലാഴ്ത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് പ്രാധാന്യം നൽകുന്ന pcb PSLിനെ അവഗണിച്ച് കളയുമോ എന്നതാണ് ഫ്രാഞ്ചൈസികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന കാര്യം. അതോടൊപ്പം psl ആരംഭിച്ചത് മുതലുള്ള ടീം ഉടമകളുടെ ആവശ്യമാണ് ഒരു സ്വതന്ത്ര psl secretariat സ്ഥാപിക്കണമെന്നത്. അധികൃതർ ഇക്കാര്യം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇതുവരെ നടപ്പിലായിട്ടില്ല. psl സെക്രട്ടേറിയറ്റിന്റെ കാര്യത്തിൽ ഫോളോ അപ്പ് ആവശ്യമാണെന്നും സൽമാൻ നസീറിനോട് ടീം ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലീഗുകളിൽ കളിക്കുന്നതിൽ താരങ്ങൾക്ക് ക്രിക്കറ്റ് ബോർഡുകൾ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പ്രധാനമായും ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകിയത്. വരാനിരിക്കുന്ന PSLിന് മുമ്പ് ഇക്കാര്യത്തിലും ക്ലാരിറ്റി വേണമെന്നാണ് ടീം ഉടമകളുടെ ആവശ്യം. അടുത്ത സീസണിന് ശേഷം കൂടുതൽ ടീമുകൾ PSLിൽ എത്തുമെന്നും ടീമുകളുടെ കരാറുകൾ pcb പുതുക്കുമെന്നുമാണ് കരുതപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഷെഡ്യൂളിന്റെ കാര്യത്തിലെ ആശങ്ക psl ടീമുകൾ തുറന്നു കാണിക്കുന്നത്. pcb ആകട്ടെ ചാമ്പ്യൻസ് ട്രോഫി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. പാകിസ്ഥാനിലേക്ക് ടീമിനെ അയക്കില്ലെന്ന് bcci ICCയെ അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ മത്സരങ്ങൾ UAEയിലേക്ക് മാറ്റി ഹൈബ്രിഡ് മോഡലിൽ ടൂർണമെന്റ് നടത്താനാണ് icc പാകിസ്ഥാനോട് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഏത് നിമിഷവും അന്തിമ തീരുമാനം വരുമെന്നാണ് ക്രിക്കറ്റ് ആരാധകരുടെ പ്രതീക്ഷ. 2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിന് വേണ്ടിയുള്ള താരലേലം നവംബർ 24, 25 തീയതികളിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടക്കുകയാണ്. ആകെ 1574 താരങ്ങളാണ് മെഗാ താരലേലത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തത്. 1165 ഇന്ത്യൻ താരങ്ങളും 409 വിദേശ താരങ്ങളും ലേലത്തിനായി രജിസ്റ്റർ ചെയ്തു. പരിശോധനകൾക്ക് ശേഷം ലേലത്തിൽ പങ്കെടുക്കാൻ അർഹതയുള്ള താരങ്ങളുടെ എണ്ണം bcci 574 കുറച്ചിട്ടുണ്ട്. ആകെ 366 ഇന്ത്യൻ താരങ്ങൾക്കും 208 വിദേശ താരങ്ങൾക്കുമാണ് ഇത്തവണ താരലേലത്തിൽ പങ്കെടുക്കാൻ കഴിയുക. അസോസിയേറ്റ് രാജ്യങ്ങളിൽ നിന്ന് 3 താരങ്ങളും അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.